ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണ്? നമ്മൾ കഴിഞ്ഞ പാർട്ട് രണ്ട് പാർട്ടാക്കി ഇടാൻ വിചാരിച്ചിട്ട്, കാരണം നല്ല ലെങ്ത് ഉണ്ടാവും വീഡിയോ. അപ്പോൾ ഞാൻ രണ്ട് പാർട്ടാക്കി ഇടുന്ന. അപ്പോൾ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂവി കണ്ടിറങ്ങി. പിന്നെ നമ്മൾ നേരെ വെച്ച് പിടിച്ചത് പാരഗണിക്കായിരുന്നു കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പറഞ്ഞത് അതായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ കുറച്ച് പണി പാളി. നമ്മൾ പ്രതീക്ഷിച്ചതിലും ഉപരി തിരക്കായിരുന്നു അവിടെ ചെന്നപ്പോൾ കണ്ടത് കേട്ടോ.
നമ്മൾ പാരഗണിൽ കയറാൻ വേണ്ടി വന്നത്, പക്ഷെ മുടിഞ്ഞ തിരക്ക്. നാളെ എങ്ങാനും ഫുഡ് കിട്ടിയിരുന്നെങ്കിൽ ഭാഗ്യമായി. നല്ല ബ്ലോക്കാണ് കേട്ടോ. ഒരു മണിക്കൂറായിട്ടൊക്കെ ഫുഡ് കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്ന വെറും വേസ്റ്റാന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മൾ പാരഗൺ ക്യാൻസൽ ചെയ്തു, റഹ്മാനിയേക്ക് നടക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോഴൊന്നും പോരാൻ പറ്റൂല, വൈകിട്ടെങ്ങാനും പാരഗണിൽ പോരാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് റഹ്മാനിയേക്ക് പോവാം. ഇത് മാനാഞ്ചിറ മൈതാനം കേട്ടോ. അപ്പൊ നമ്മള് പണ്ട് ഞാൻ ഏവിയേഷൻ പഠിക്കുന്ന സമയത്ത് വയനാട് പോണ സമയത്ത് എപ്പോഴും ഇങ്ങോട്ട് വരുമായിരുന്നു. ഇവിടെ നിന്ന് കുറച്ച് നേരം ഒന്നിതായിട്ട് നമ്മൾ ബസ് കയറി എല്ലാ ഫ്രണ്ട്സ് എല്ലാവരും വരുന്നവരെ നമ്മളിവിടെ ഇങ്ങനെ കോഴിക്കോട് ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കും കേട്ടോ. ഈ ഒരു ഏരിയയൊക്കെ എനിക്ക് ഓർമ്മയായിരുന്നു, നൊസ്റ്റടിച്ചു. നമുക്ക് റഹ്മാനിയേക്ക് നടക്കാം, ബിരിയാണിയിലും ഉണ്ടായാൽ മതി.
ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് റഹ്മാനി അല്ല, ഹോട്ടൽ റഹ്മത്തിക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ റഹ്മാനി ആയാലും വേണ്ടിയില്ലേ റഹ്മത്തായാലും വേണ്ടിയില്ലേ, നമുക്ക് ഫുഡാണ് കിട്ടണത്, ഫുഡാണ് മുഖ്യം. അപ്പം എന്തായാലും നമുക്ക് ഹോട്ടൽ റഹ്മത്തിൽ കയറിയിട്ട് എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ നോക്കാം.
നല്ല തിരക്കാണ് കേട്ടോ. അവരവിടെ ക്യൂ നിന്നു. എല്ലായിടത്തും നല്ല തിരക്കാട്ടോ. അപ്പൊ നമ്മള് എ സിക്ക് കയറി, എന്തായാലും സീറ്റ് കിട്ടിയല്ലോ. നമുക്കുള്ള പ്ലേറ്റ് വന്നു. Green colour mutton, yellow colour beef.
വെള്ളമില്ല.
നമുക്ക് ഇന്നേക്കൊരു പുടി. നമ്മളെ ഫിഷ് ഫ്രൈ, ഇതെന്താണ്? Mutton mutton fry, mutton roast. Bill കിട്ടി, കണ്ടപ്പോൾ തൃപ്തിയായി.
ഇല്ല, റീസണബിളാ. ഇത് കൊള്ളാം. അല്ലളിയാ, ഫാനാ നീ
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് നല്ല ഫുഡായിരുന്നു കേട്ടോ.
നീ മാറി നിന്നോ, നിന്നെ നോക്കൂ.
റൊമാനിയത്തെ എല്ലാം നല്ല ഫുഡായിരുന്നു.
നീ മാറി നിന്നോ, അവരെ നോക്കുമ്പോ നിന്നെ നോക്കും അവന്മാര്.
ഇനി നമ്മളെന്തോ സർബത്ത്, ഇവിടെ എന്തോ ഫേമസ് ആയ സർബത്ത് ഉണ്ടല്ലോ, അപ്പൊ അത് കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അളിയാ, നമ്മുടെ ഗസ് വെച്ച് കണ്ണൻകുട്ടി മാത്രമേ കൊണ്ടുപോകുള്ളൂ. അവനെ അവനെ നമുക്ക് വരണം.
നമ്മൾ കഴിച്ചതൊക്കെ ദഹിക്കും, അതിനുള്ള നടത്താണ് നമ്മൾ ഈ നടക്കുന്നത്. കഴിച്ചതും ബില്ല് കണ്ടുള്ള ഞെട്ടലും എല്ലാം ദഹിക്കും. ഈ പോകുന്നത് രാജധാനിയാണ് കേട്ടോ. രാജധാനി ഞാൻ ആദ്യമായിട്ടാണ് രാജധാനി കാണുന്നത്. നമ്മൾ ക്രോസ് ചെയ്തു കേട്ടോ, രാജധാനി പോയി. നമുക്ക് പോവാനുള്ള ആ, ആ സർബത്ത് കട സർബത്ത് കട ഇവിടെയാണ് കേട്ടോ.
വാർത്ത വാർത്താ സിനിമയുടെ പരസ്യം.
പാരകളിൽ ഇപ്പൊ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ സർബത്ത് കുടിക്കാൻ വന്നത്. നമ്മൾ സർബത്ത് കുടിക്കാൻ
ഒന്ന് രണ്ട് മൂന്ന്.
എനിക്ക് മിൽക്ക് സർബത്ത്.
അതില്ല, അത് ഞാൻ പറയുന്നില്ല.
ഇവിടെ നിന്ന് ഈ സർബത്ത് കുടിക്കുക കാരണം നമ്മൾ റഹ്മത്തിൽ നിന്ന് ബിരിയാണി കഴിച്ച ശേഷം ലൈമോ മറ്റു കാര്യങ്ങളൊന്നും ഒരു വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ചിക്കൻ മാത്രം കുടിച്ചു, ബാക്കി വേറെ നമ്മൾ ലൈമ് സോഡ ഇതൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വയറ് നമ്മൾ കുറച്ച് കുറച്ചൊന്ന് ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു ഈ ഒരു സർബത്ത് കൂടെ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ മിൽക്ക് സർബത്തും അതുപോലെ തന്നെ മസാല സർബത്തും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നാല് പേര് മിൽക്ക് സർബത്തും മൂന്ന് പേര് മസാല സോഡ മസാല സർബത്ത് മസാല സർബത്തും ഓർഡർ ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങളുടെ നാല് പേരുടെയും ഞങ്ങൾ നാല് പേരല്ല ആറ് പേരുടെയും ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഈ ഐസ് ഇങ്ങനെ ക്യൂബ് ഉണ്ടല്ലോ, അതിങ്ങനെ ഉടയ്ക്കുമ്പോൾ നമ്മുടെ മേത്തേക്കൊക്കെ ഇങ്ങനെ തെറിക്കും കേട്ടോ. കാരണം ഇത് ഭയങ്കര കട്ടിയുള്ള ഐസ് ക്യൂബ്സ് അല്ലേ, അപ്പം അതിങ്ങനെ അവരിങ്ങനെ കയ്യിലിട്ട് തന്നെ ഉടയ്ക്കുന്നത്, അപ്പോൾ നമ്മുടെ മേത്തേക്കൊക്കെ ഇങ്ങനെ തെറിക്കും. അങ്ങനെ നമ്മുടെ സർബത്തേക്ക് ഈ മിൽക്കൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. ഈ മിൽക്ക് ഒഴിച്ചിട്ട് ആ മിൽക്കിൻ്റെ ഇടയിലുണ്ടല്ലോ ആ ഐസ് ക്യൂബ് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ആ ഐസ് ക്യൂബ് കടിച്ച് തിന്നാൻ തോന്നുന്നു എനിക്ക് ഭയങ്കര ഇങ്ങനെ ഈ ജെല്ലിയൊക്കെ പോലെ ഇങ്ങനെ കിടക്കും. എനിക്ക് നല്ല കാണാൻ നല്ല ഭംഗിയായിരുന്നു അത്. കുടിച്ചപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇത് പാരഗണിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ഈ അറിയുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് തന്നെ ആയിരിക്കും മിക്കതും വരുന്നുണ്ടാവുക. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ പീനട്ട്സിൻ്റെ ഒക്കെ രുചി എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ അവർക്ക് മസാല സോഡ അത്ര ഇഷ്ടപ്പെ മസാല ഛേ മസാല സോഡ എന്ന് പറയുന്നത് മസാല സർബത്ത് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു.
കൊള്ളാം.
കൊള്ളാം. ഞാൻ പൊട്ടില്ലാണ്ട് എനിക്ക് നിൽക്കാനേ പറ്റില്ല. എൻ്റെ ഐലൈനർ ഇട്ടിട്ട പൊട്ട് പോയി. അപ്പൊ ഞാൻ ലിപ്സ്റ്റിക് കൊണ്ട് ഒരു ചെറിയ പൊട്ട്, പക്ഷെ ഇച്ചിരി വലുതായി പോയിട്ടാ. ഇനി നമ്മള് എസ് എം സ്ട്രീറ്റിലേക്ക് പോവാണേ. അപ്പൊ നടക്കാൻ വേണ്ടിയിട്ട് നടന്നു പോകാനുള്ള ദൂരെയുണ്ട് പറഞ്ഞു, നടന്നു പോകട്ടോ എസ് എം സ്ട്രീറ്റിലേക്ക്. ആ അയ്യോ, പെട്ടെന്ന് പെട്ടെന്ന് തരിപ്പേ പോവും. അത് ഭയങ്കര ഒരു ഇടങ്ങേറ് പിടിച്ച പരിപാടി. രണ്ട് ഷർട്ട് എടുത്തു കേട്ടോ, നല്ല തിരക്കാണ്. ഞാൻ വാങ്ങിയ ഈ ഷർട്ടാണ് കേട്ടോ എല്ലാവരും ഈ എസ് എം സ്ട്രീറ്റിൽ ഉള്ളവർ മൊത്തം ഇട്ടിരിക്കുന്നതാ. ഇത് കണക്കുള്ള ഷർട്ടുകളാണ് ഗൈസ് ഞാൻ വാങ്ങിയിട്ടുള്ള ഷർട്ടുകൾ. ഈ ഒരു മൈതാനത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഉണ്ടോ ഡ്രാഗൺ, പിന്നെ ലൈറ്റൊക്കെ കത്തുന്ന. ഇത് നൈറ്റ് ഇങ്ങനെ കത്തുവോ? രാത്രി ലൈറ്റ് ഒക്കെ കത്തു കേട്ടോ. ഇപ്പൊ സമയമായിട്ടില്ലല്ലോ, അഞ്ചഞ്ചര അല്ലേ ആയിട്ടുള്ളൂ. ലൈറ്റ് കത്തുന്ന പറഞ്ഞു. കാലിന്റെ പണി കഴിഞ്ഞു. പിന്നെ ഞാൻ വാങ്ങിയ ഷർട്ട് ഉണ്ടല്ലോ, എസ് എം സ്ട്രീറ്റ് മൊത്തം ഒരു ഒന്നിങ്ങനെ പോകുന്ന ഒരു നാലഞ്ച് പേര് ഒരുമിച്ച് പോകേണ്ട വെച്ചാൽ ആ കൂട്ടത്തിൽ ഈ ഒരു ഷർട്ട് ഇട്ടിട്ട് ഒരാളുണ്ടാവും. അത്രയും പേര് ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന് തോന്നുന്നു ഈ shirt. Two thousand twenty six നോക്കിയിട്ട് വേറെ ടൂ തൗസൻഡ് ട്വന്റി സിക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഇത് രാത്രി ഒന്ന് ഒന്ന് ലൈറ്റ് ഇട്ട് അമ്മ ആ ചേച്ചി കാണിക്കണ്ടോ? ഇത് കൂടെ ക്രോസ് ചെയ്യാൻ പറ്റുമോ? ഇതൊന്ന് തൊട്ട് നോക്കണായിരുന്നു. ഇതൊന്ന് തൊട്ടോക്കിട്ട് വരാം.
ഈ ഫ്ലെക്സിന്റെ ഷീറ്റ് ഉണ്ടല്ലോ, അതുപോലത്തെ സംഭവമാണ്. അത് കമ്പി വെച്ച് സെറ്റ് ചെയ്തിരിക്കുക. അവരവിടെ എത്തിട്ടോ,
എനിക്ക് വയ്യ, മൂത്രമൊക്കെ മുട്ടുണ്ട്.
അവരവിടെ എത്തി.
ഷൂ.
എന്ത് കാല് വേദനിച്ചിട്ട് വയ്യ.
ചിച്ചി.
ഇതാണോ ഒന്നാണോ?
ആ.
അതെ, നീ അതെ നന്നായി എത്തിച്ച് പോകാൻ പറ്റിയിട്ടില്ല. നല്ല സ്ഥലം കിട്ടണ്ടേ. അങ്ങനെ പുതിയ മാസ്ക് ഒക്കെ വെച്ച് നമ്മൾ നേരെ ഇനി അടുത്തത് ബീച്ചിക്ക് ഉണ്ടോ. ഏതോ ഒരു പോക്കറ്റ് റോഡാണ്, ഒരു ഇടുക്ക് വഴി. അവര് ബാക്കി വരുന്നത് മറ്റൊരു നമ്മളങ്ങനെ ബീച്ചിലെത്തി ഗൈസ്, ബീച്ചിലെത്തി. ദൂരം തിരക്കാന്നറിയോ, പാർക്ക് ചെയ്യാനാണ് സ്ഥലമില്ലാത്തത്. നിറയെ പാർക്ക് ചെയ്യാൻ ഏരിയ തപ്പണം. ഫുൾ ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്ത സാധനം കൂന്തൽ, കാടമുട്ട, കല്ലുമ്മക്കായ.
പിന്നെ അത്യാവശ്യം.
ഒരു കൂന്തലിന് നൂറ് രൂപ കേട്ടോ. അവിടെ ഞാൻ ഷെയർ ചെയ്തു. കല്ലുമ്മക്കായ വാങ്ങിട്ടോ. എത്ര? ഏഴെണ്ണത്തിന് നൂറ് രൂപ അല്ലേ? ഏഴെണ്ണത്തിന് നൂറ് രൂപ. ഇതുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ റീൽസിൽ കണ്ടത് ഇതല്ല,
ഇത് ബജ്ജി പോലല്ലേ?
നമ്മൾ റീൽസിൽ കണ്ടത് ഇതല്ല കേട്ടോ. റീൽസിൽ കണ്ട ഉണ്ടായിട്ടുള്ള അരിയുടെ അതാണ് ഇത്. ഭയങ്കര ക്രിസ്പി, ഈ നുറുക്ക് പോലെ.
ഇതെങ്ങനെ ഇത് ബീച്ചിക്ക് ശരിക്കും വന്നതാണ്. വിചാരിച്ച സാധനം കിട്ടിയില്ല, പക്ഷെ കിട്ടി. അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ വന്നിരിക്കുന്ന ഗൈസ്. ബീച്ചിൽ നല്ല തിരക്കാണ് ഗൈസ്. ആ കുതിര റൈഡ് എന്നാ പോന്ന് കുതിര റൈഡ്. ഇവിടെ പട്ടം പറപ്പിക്കും. പട്ടം പറപ്പിക്കണമെന്ന് ആഗ്രഹമില്ലാണ്ടല്ല, പക്ഷെ പോകുമ്പോ അത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരൊറ്റ ബുദ്ധിമുട്ട് മാത്രം. ആൽഫിന് മാതിരി ഏതാ പോണു കേട്ടോ. ആ യന്ത്രൂഞ്ഞാല് കയറാനത്രേ. എന്തോ ആ യന്ത്രൂഞ്ഞാലിൽ കയറാൻ പോവാ അത്ര ആദ്യം ആൽഫിൻ.
നദി കയറാൻ പോവാ.
എനിക്കിവിടുത്തെ സേഫ് ആണോ ഒരു ഡൗട്ടാ. ക്ലോസ് ചെയ്യട്ടെ.
വാ അതൊന്നും വാ, ഇത് പിടിച്ചോ.
അയ്യ, ഇത് സേഫ് ആണോന്ന് ആർക്കറിയാ?
അളയില്ലല്ലോ. ആ കണ്ട എല്ലാരും ഉണ്ട്. വാ. എടാ, ഇത് ഈ ഫോട്ടോ എടുത്തടാ. രണ്ടിനെ പൊക്കെടുത്തത് മറ്റേ ബാഹുബലിക്കകത്ത് മറ്റേ പേര് കൊടുത്തിട്ടില്ലേ?
അയ്യേ, ഈ ചെങ്ങായി ഇതാ തിരിക്ക് കേറാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് ആറ് ആറ് ആറല്ലേ?
My God, ഇവിടെ വേറെയും കുറെ സാധനങ്ങളുണ്ട് ഗൈസ്. ഇത് കേറാൻ പോവാണ്. ഞാൻ ഇല്ല ഇല്ല പറഞ്ഞത് ആൽഫിന്റെ വിളിച്ച് എല്ലാവരും വിളിച്ച് കയറ്റി പൈസയും കൊടുത്തത് സെറ്റ് ആക്കിയിട്ട് കേറാൻ പോകുന്നു ഞങ്ങള്.
ഗൈസ്, നമ്മൾ കേറാൻ പോവാണ്.
നാല് മിനിറ്റ്.
ഞാൻ അനീഷും ഇവിടെ ഇരിക്കാം. ഗൈസ്, നമ്മളിതാ കേറി. അയ്യോ, നമ്മളിപ്പോ പറഞ്ഞു വിടും.
വണ്ടി.
ആ, നമ്മൾ പോകുന്നു. ഇനി എടുക്കാനുള്ള ധൈര്യം എനിക്കില്ല. നമ്മളെ നമ്മൾ പൊക്കത്തിലായി.
നമ്മള് പൊക്കത്തിലായി. താഴോട്ട് നോക്കണ്ട.
മിണ്ടാതിരിക്കടാ.
രണ്ടാമത് ഹൈറ്റ് പേടിയാ, രണ്ടാമത് ഹൈറ്റ് പേടിയാ.
ഏ എടാ, മിണ്ടാണ്ടിരിക്കടാ. ഇതൊക്കെ നെഗറ്റീവ് അടിക്കുന്നു ഗൈസ്.
അതിലുണ്ടോ?
അതൊക്കെ നമ്മൾ താഴെയാണ് കേട്ടോ, താഴത്തില്.
പോതാ പോവും. ഓ, നോക്കടാ.
വെറുതെ ക്ലിയർ ബീച്ച് കാണാലോ അല്ലേ?
വാ, കോഴിക്കോട് ബീച്ച്.
അയ്യോ അയ്യോ, ഒരു മേലത്തെ അമ്മേ.
ഇവിടെ കൊണ്ടിട്ടോ.
എടാ, എന്റെ വീഡിയോ എടുക്കാ. How do you feel?
Shiva Shiva, ആ beach കാണാല്ലോ എന്തായാലും.
Athira, Athira, ഗൈസ്, അപ്പുറത്ത് ബീച്ച് കാണാം. ദാ താഴെ അയ്യോ, നമ്മൾ മോളിലാണ്.
അവിടെ അടിയില്ലേ
ടോപ്പിൽ നിന്നും ക്യാമറമാൻ ആർഷയ്ക്കൊപ്പം അസിസ്റ്റന്റ് അതീഷ്.
ആളെ കെട്ടിയ
അയ്യോ കൊതു, ഇത്രയും മേലൊക്കെ കൊതു പറ- പറക്കുമല്ലേ എന്റെ അമ്മേ. അയ്യോ പിടിക്കണേ. അയ്യോ അമ്മേ, അയ്യോ അമ്മേ, നാല് മിനിറ്റ് പറട്ടെ.
പതിനാളി
ഇങ്ങനെ ഇറങ്ങി പോണത് കുഴപ്പമില്ല കേട്ടോ, ഇതും കുഴപ്പമില്ല.
ആ
പക്ഷെ പ്രശ്നം എന്താ വെച്ചാ ഇതാ അമ്മോ, ഇതാണ് പ്രശ്നം.
കൈ സാധനം
ഞാൻ ആ കുതിര വണ്ടി ഞാൻ പകരം കയറി പിള്ളേരുടെ.
അവിടെ ഒരാളെ ഒറ്റയ്ക്ക് എത്തി നോക്കി തീർന്നു നോക്കി.
ആര്
ഒരാൾ ഒറ്റയ്ക്ക് എത്തി തീർന്നു. ഒരു ചെക്കൻ ഏതിലോ ഒന്നില്ലേ അങ്ങനെ അവിടെ ആട്ടോ
ഇറങ്ങി ഗൈസ്, നമ്മൾ
ഞാനാക്കിയതാ.
ഈ ഐസ് ഉരസിയിട്ടുള്ള സംഭവം നെക്സ്റ്റ് അതാണ് ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. കൈ വിറയ്ക്കുന്നു. നൈറ്റ് ഇതാ നല്ല രസമുണ്ട് കേട്ടോ. എന്തോരം ആൾക്കാരാ എന്റെ പൊന്നെ. കോഴിക്കോട് മൊത്തം ഈ ബീച്ചിലുണ്ട്. അത് പോരാണ്ട് പുറമെന്ന് ഞങ്ങളും ഉണ്ട്. ഇത് ചൊരണ്ടിയത് ഞങ്ങൾ മധുരമുള്ള ഫ്ലേവറാണ് എടുത്തിട്ടോ. ഇത് ഈ പരിപ്പൊക്കെ ഉണ്ട്, കടലപ്പരിപ്പ് മിക്സറിലൊക്കെ ഉള്ള. ഇനി എന്താ എന്തായാലും നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാട്ടോ. നല്ല ലേറ്റ് ആയിട്ടുണ്ട്, സമയം ഏഴര ഉണ്ടാവും അല്ലേ? എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോവാം. അവിടെയാണ് നമ്മുടെ കോഴിക്കോട് ബോർഡ്. നമ്മളടുത്ത സോയാബീൻ്റെ ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാട്ടോ. ജാഫ്രിക്ക സോയാബീൻ ഫ്രൈ.
തട്ടുകയല്ലേ.
പൊണിയോ ഫേഷ്യൽ ഉണ്ടോ?
അങ്ങനെ ജാഫ്രിക്കയുടെ സോയാബീൻസും കൂടെ കഴിച്ച് നമ്മളിവിടുന്ന് യാത്ര പറയുകയാണ്.
ഫേഷ്യൽ
അടുത്തത് നമ്മൾ ഈ ഒരു ഗോളി സോഡ ട്രൈ ചെയ്യുന്നു.
ഏ ഞാൻ ബാഗ് എടുക്കാം വേണേ. എന്തായാലും ആ കോട്ട് ഇടണം, രാത്രിയായില്ലേ?
നമ്മള് ഊരവേദനിച്ചിട്ട് വയ്യ, അപ്പൊ നിർത്തിയതാണ് കേട്ടോ. ഇവിടെ നമ്മൾ എവിടെ കറക്റ്റ് എവിടെയെന്ന് അറിയാൻ വയ്യ കേട്ടോ.
അയ്യോ, അച്ഛന് ഫുഡ്.
ഇവിടെ അങ്ങനെ ഒരു ബോർഡൊക്കെ ഉണ്ട്, കൂരിയാട് കാലിക്കറ്റ് എയർപോർട്ട്. അപ്പം ഭയങ്കര ബാക്ക് നമ്മൾ സഹിക്കാൻ പറ്റാത്ത വേദന. കുറെ നേരമായി ഞാൻ ഞെരുപഴി കൊള്ളുന്നത്. ഓരോ സൈഡ് പൊങ്ങി പൊങ്ങി ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. അതാ ഞാൻ പിന്നെ വണ്ടി വണ്ടി നിർത്തേ വണ്ടി നിർത്ത് പറഞ്ഞിട്ട് നിർത്തിച്ചതാ.
ഞാൻ ഇടക്കൊന്ന് പോ.
അപ്പൊ ഇപ്പൊ നമ്മളിങ്ങനെ നിർത്താണ്. അപ്പൊ ഇവരുടെ ബൈക്കിന് വീണ്ടും ബ്രേക്ക് ജാം ആയിട്ടുണ്ട് ചെറുതായിട്ട്. അത് റെഡി ആയിട്ടില്ല കറക്റ്റ് ആയിട്ട്. അപ്പൊ നാളെ ഇവർക്ക് ചെന്നൈ പോണ്ടേ. അപ്പൊ വർക്ക്ഷോപ്പ് ഇപ്പോ സമയം സമയം ഇപ്പൊ ഒരു വഴിയായി. അപ്പൊ വർക്ക്ഷോപ്പ് ഇല്ല. അപ്പൊ ആരേലും കിട്ടുമോ നോക്കട്ടെ പറഞ്ഞിട്ടുണ്ടോ. വർക്ക്ഷോപ്പിലെ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ വരും, കാരണം ലേറ്റ് ആയില്ലേ, അവിടെ വരാൻ ചാൻസ് കുറവാ. അപ്പൊ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുക. ആളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇടയിൽ ഞാൻ ഈ ഒരു ലൈറ്റ് കണ്ടില്ലേ, ദാസിന്റെ വണ്ടിയുടെ താഴത്തെ ലൈറ്റ് നല്ല രസമല്ലേ കാണാൻ? ക്ലിയർ ഉണ്ടോ? നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കുക നോക്കിയിരിക്കുക. അങ്ങനെ വണ്ടി നേരെക്കാൻ ആള് വന്നു.
ഹലോ,
ലൈറ്റ് കംപ്ലൈന്റാ പറഞ്ഞ.
ലൈറ്റ് കംപ്ലൈന്റ്. ആ, ഞങ്ങൾ ആ ഞങ്ങളിപ്പോ വരാം.
നല്ല മഞ്ഞുണ്ട് കേട്ടോ. നല്ല മഞ്ഞ് പറഞ്ഞ പുക മൂടിയ ക്ലൈമറ്റ് ആണ് കണ്ടോ. നല്ല മഞ്ഞ് കണ്ടോ, പുക മഞ്ഞ്. നമ്മള് ഫുഡ് കഴിക്കാൻ ഫുഡ് വാങ്ങാൻ വന്നിരിക്കുക കേട്ടോ. ടോപ്പ് ചിക്കൻ പാഴ്സലാണ് വാങ്ങുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടില് എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ like, share, comment, subscribe. Tata.